ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അതേണ്ട ഈ ഒരു ടോപ്പിൻ്റെത് കട്ടിങ്ങിൻ്റെ വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ഇനി സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെങ്ത് കുറവായത് കാരണം സെപ്പറേറ്റ് ഒരു പീസ് നെക്കിൻ്റെ പോർഷനിലായിട്ട് വെച്ച് കൊടു ജോയിൻ ചെയ്ത് കൊടുത്ത് നമ്മുടെ ടോപ്പിന് ലെങ്ത് കൂട്ടുവാണ് ചെയ്യുന്നതെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങളതൊന്ന് കയറി കാണാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ടുണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം കട്ട് ചെയ്തതിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഈ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ കാണുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ, എന്നാലേ ഇതെന്തോ സംഭവം എന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാനാണെങ്കിൽ കട്ട് ചെയ്യുന്നതിൻ്റെ അത് പറയുന്നുണ്ടായിരുന്നു ലൈനിങ്ങിൻ്റെ അകത്തായിരുന്നു കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്ത് കട്ട് ചെയ്ത്. അതിനുശേഷം നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ, അതായത് നെക്കിൻ്റെ പോർഷൻ വരുമ്പോഴത്തേന് ആം ഹോളിൻ്റെ അവിടെ വരുമ്പോൾ കുറച്ച് പോർഷന് താഴോട്ട് വിട്ടതിന് ശേഷമാണ്, ലൈനിങ്ങിൽ നിന്ന് താഴോട്ട് വിട്ടതിന് ശേഷമാണ് നമ്മൾ നല്ല തുണിയെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ ബാക്കിയായിട്ട് നമ്മൾ അഡീഷണൽ ഇതേപോലെ ഒരു കട്ട് പീസ് വെച്ച് കൊടുത്ത് ജോയിൻ ചെയ്താണ് നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റിൻ്റെ രീതിയിൽ, അതായത് ലൈനിങ്ങിൻ്റെ ആ രീതിയിൽ തന്നെ നമ്മുടെ നല്ല ടോപ്പും തുണിയും കട്ട് ചെയ്തെടുക്കുക കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സെപ്പറേറ്റ് ഒരു കട്ട് പീസ് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ, അതിപ്പം ജോയിൻ ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ആ നെക്ക് പോർഷനിലായിട്ട് നെക്ക് വരുന്നതിൻ്റെ, അതായത് ആ ആം ഹോളിൻ്റെ കുറച്ച് മുകളിലായിട്ട് വേണ്ട ഇതേപോലെ നമ്മുടെ ആ ഒരു കട്ട് പീസ് ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നല്ല തുണിയുടെ നല്ല വശത്ത് ആയിട്ട് നമ്മുടെ കട്ട് പീസിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് നമ്മൾ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ അതിനെ മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അതായത് നേരെ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനെ മണ്ടേ കൂടെ ഒന്ന് അടിച്ച് പരത്തിയും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. ഇപ്പം ഞാനതിപ്പോൾ അടിച്ച് പരത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളോർക്കായിരിക്കും ഞാൻ ഇതെന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്ന്. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നെക്കിൻ്റെ അവിടെ ആയിട്ട് ഒരു ജോയിൻ്റായിട്ട് ഒരു സെപ്പറേറ്റ് ഒരു പീസ് വെച്ചിരി വെച്ച് ജോയിൻ ചെയ്തെടുത്തിരിക്കുകയെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ ലൈനിങ് കൂടെ വെച്ചപ്പം കറക്റ്റ് ആ ലൈനിങ്ങും നല്ല തുണിയും ഒരേപോലെ തന്നെ കിട്ടിയിട്ടില്ലേ. അങ്ങനെ വരാൻ വേണ്ടിയാണ് ചെയ്തത്. അത് ടോപ്പിന് ലെങ്ത് കുറവാണെങ്കിൽ മാത്രം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ് എടുത്ത് തേണ്ട ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി അത് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രണ്ട് പോർഷൻ തേണ്ട ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മണ്ടയിലായിട്ട് നമ്മുടെ ലൈനിങ് കൂടെ വെച്ചതിന് ശേഷം നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മൂന്നര ഇഞ്ചാണ് വിട്ടെടുത്തിരിക്കുന്നത്, ലെങ്ത് ആറര ഇഞ്ചും അതിൽ അത് തന്നെ ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ കോർണറിൽ നിന്ന് മുകളിലോട്ട് തേണ്ടി ഒരു ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് വരച്ചിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നെക്കാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും കഴുത്തിന് നിങ്ങൾക്ക് ഇറക്കവും അതുപോലെ വിരിവും ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും മെഷർമെൻറ്റ് എടുക്കണ്ട. എനിക്ക് ഇച്ചിരി കഴുത്തിറങ്ങിയതൊക്കെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് ഫസ്റ്റ് കാണുന്ന ഫോട്ടോയ്ക്കകത്തുണ്ടല്ലോ നമ്മുടെ ടോപ്പ് കണ്ടാൽ കോളർ നെക്ക് വന്നിരിക്കുന്ന ഒരു ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ കോളറിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന ആ ഒരു ഫ്രണ്ടിലോട്ട് വരുന്ന ആ ഒരു പോർഷനും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ കോളർ നെക്കല്ല, ബാക്ക് നെക്ക് ഇറക്കിയ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ജോയിൻ ചെയ്യുന്ന പീസിനും നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോയ്ക്കകത്ത് ഇതെങ്ങനെയാണ് മെഷർമെൻറ്റും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളത് ഞാൻ കട്ട് ചെയ്തതിൻ്റെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്തതിനെ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശം രണ്ടും കൂടെ അകത്തോട്ടാക്കത്തേക്ക് ആക്കിക്കൊണ്ട് അതിൻ്റെ അഴുക്ക് വശത്തായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം, അതായത് രണ്ട് സൈഡ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ അതിന് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പം നല്ല വശമാണല്ലോ വെളിയിൽ വരുന്നത്. എന്നിട്ട് അതിനെ ഒന്ന് പതിച്ചും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പീസും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് അടിക്കാത്തതെന്ന് വെച്ചാൽ അത് നമ്മുടെ ആ നല്ല തുണിയുടെ നെക്കിൻ്റെ അവിടെ വെച്ചുകൊണ്ട് നമുക്ക് അടിക്കാനുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരു സൈഡ് അടിക്കാഞ്ഞത്. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആദ്യമേ ഫ്രണ്ട് പോർഷൻ നമ്മൾ നമ്മുടെ നല്ല തുണി ഇങ്ങനെ കട്ട് ചെയ്തെടുത്തായിരുന്നല്ലോ. ആ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന നല്ല വശത്തായിട്ട് നമ്മുടെ ഈ ഒരു പീസിനെ ആദ്യമേ ഒന്ന് വെച്ച് വെച്ച് ഒന്ന് പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ആ രണ്ട് പീസ് ഒന്ന് നല്ല വശത്തായിട്ട് തന്നെ തേണ്ട ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഇനി ലൈനിങ് വെച്ചിട്ട് ലൈനിങ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ആ നല്ല ഇത് നമ്മുടെ ഈ ഹക്കോബ തുണിയുടെ നല്ല വശത്തായിട്ടാണ് ഈ ഒരു ചെറിയൊരു പീസ് ഒന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഒന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇനി നമ്മൾ ഇതിൻ്റെ പക്കത്ത് ലൈനിങ് വെച്ച് അടിക്കുമ്പോഴത്തേന് ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാതെ ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കുമല്ലോ. അതിന് വേണ്ടിയാണ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇല്ല പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ അത്രയും റിസ്ക് എടുക്കാൻ നിന്നില്ല. ആദ്യം അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു തയ്യലിൻ്റെ ഒരു കാര്യമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ നല്ല തുണിയുടെ നല്ല വശത്ത് തന്നെ വേണ്ട ഇതേപോലെ ലൈനിങ്ങും കൂടെ ഒന്ന് വെച്ച് പിന്നു വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടിച്ചെടു അടിക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് പോർഷന് ഫുള്ളായിട്ട് തന്നെ വേണ്ട ഇതേപോലെ ഒന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് വിട്ട് വേണം നമ്മൾ അവിടെ ഒന്ന് അടിക്കാനായിട്ട്. ഒന്ന് ഫുള്ളായിട്ട് ഒന്നൊരു കാൽ കാലിഞ്ച് മാത്രം ഒന്ന് വിട്ട് വേണ്ട ആ ഒരു നെക്ക് ഫുള്ളായിട്ടൊന്ന് അടിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന അവിടം കട്ടാകാതെ ബാക്കിയുള്ള പോർഷൻ ഇതേപോലെ ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് തിരിച്ചിടാനുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാനും നല്ലതായിട്ട് ഇരിക്കാനും വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നേരെ ലൈനിങ്ങിനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ ഒരു നമ്മൾ ചെറിയൊരു ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. എന്നാൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ ഒന്ന് ഇതിൻ്റെ മണ്ടേ കൂടെയും കൂടെ അടിച്ചൊന്ന് എടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം നെക്ക് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? എനിക്കെന്തോ കിളി പോയൊരു ഫീൽ വരുന്നുണ്ട്. എനിവേ എന്തായാലും ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു ഏക ഒരു വിശ്വാസം. അപ്പം നമ്മൾ ഫ്രണ്ട് പോർഷന് വേണ്ട ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് ശേ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ബാക്ക് സൈഡ് ബാക്ക് സൈഡിൽ നമ്മൾ ഇതുപോലെ കട്ട് പീസൊക്കെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിലും ദേണ്ട ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ലൈനിങ് വെച്ചതിന് ശേഷം ഒന്ന് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ബാക്കിൽ ഇച്ചിരി നന്നായിട്ട് നെക്കങ്ങ് ഇറക്കി കൊടുത്തു. ഒരു ഏഴ് ഇഞ്ചെങ്ങാണ്ട് ഞാൻ ഇറക്കി കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിത്ത് മൂന്നര തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് പക്ഷേ ഏഴെങ്ങാണ്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് ഇറക്കി. ഒരു സ്ക്വയർ നെക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്ക്വയർ നെക്കിൽ തന്നെ ദേണ്ട ഇതുപോലെ ഒന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ദേണ്ട ഇതേപോലെ ആ സ്ക്വയർ നെക്ക് ഫുള്ളായിട്ടൊന്ന് അടിക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അരികൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ തിരിച്ചിട്ട് അടിച്ച് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അടിച്ച് പരത്തി എന്നാണ് പറയുന്നത്. ആ ഇനി എന്തായാലും അത് അങ്ങനെ ചെയ്തും കൂടെ ഒന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ടും ബാക്കും നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഷോൾഡർ തമ്മിൽ ഇനിയും ജോയിൻ ചെയ്ത് കൊടുക്കണം. ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുമ്പം സാധാരണ നമ്മുടെ ആ ജോയിൻ ചെയ്യുന്ന പോർഷൻ ഇങ്ങനെ ജോയിൻറ്റഡ് ആണെന്നുള്ള അറിയാൻ പറ്റുമല്ലോ. അതായത് ചെറിയൊരു തയ്യൽ തുമ്പ് ഇങ്ങനെ എത്രയെന്ന് പറഞ്ഞാലും വെളിയിലോട്ട് നിൽക്കുമല്ലോ. അങ്ങനെ തയ്യൽ തുമ്പ് വിസിബിൾ ആവാത്ത രീതിയിൽ ഇനി സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്, പക്ഷേ സക്സസ് ആയി. രണ്ട് മൂന്ന് പ്രാവശ്യം തെറ്റിപ്പോയായിരുന്നു. തെറ്റിപ്പോയതൊന്നും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടില്ല. അതിനുശേഷം സക്സസ് ആയത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതായത് ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നമ്മൾ നോക്കിയതിന് ശേഷം രണ്ടിൻ്റെയും നല്ല വശം തമ്മിൽ ഒരുപോലെ വെച്ചുകൊണ്ട് ലൈനിങ് തുറക്കണം. ലൈനിങ്ങുമായിട്ട് തുറന്നതിന് ശേഷം ദേണ്ട ഇതേപോലെ ഒരുപോലെ വെച്ചതിന് ശേഷം ലൈനിങ്ങിൻ്റെ ഒരറ്റത്ത് നിന്ന് നമ്മുടെ നല്ല തുണിയിലേക്ക് ദേണ്ട ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കണം. എടുത്തതിന് ശേഷം നമ്മൾ ലൈനിങ് ഉള്ളിലോട്ടാക്കി കഴിയുമ്പോഴത്തേന് ദേണ്ട അത് ഒരുപോലെ ആയിരിക്കും. അങ്ങനെ രണ്ട് സൈഡും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പില്ലാതെ നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്ലീവ്. സ്ലീവിന് ആദ്യമേ തുമ്പൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്, മടക്കി അടിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഈ തുണിയുടെ അഴുക്ക് വശത്തോട്ട് ഇങ്ങനെ മടക്കി ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് കൈയും ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്ത്, അതായത് ബോഡി പാർട്ടിലോട്ട് ഇനി ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ പോർഷൻ്റെ സെൻറ്ററും അതുപോലെ തന്നെ സ്ലീവിൻ്റെ സെൻറ്ററും കൂടെ ഒരുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആദ്യം ഒരു സൈഡിലോട്ട് ദണ്ട് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മണ്ടേ കൂടെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. മണ്ടേ കൂടെ തന്നെ പോയിട്ട് ബാക്കിയുള്ള പോർഷനും കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് സ്ലീവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഈ സ്റ്റിച്ച് ചെയ്യുന്നതിനെ പറ്റി സത്യം പറഞ്ഞാൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് അറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഈ പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അല്ലാതെ എംബ്രോയ്ഡറി വർക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ, അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അറിയാം. പക്ഷേ ഇങ്ങനെ സ്റ്റിച്ചിങ്ങിനെ പറ്റി നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതി ജസ്റ്റ് ഒന്ന് പറഞ്ഞ് ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ബോഡി പോർഷനെല്ലാം ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടും കൂടെ എടുക്കണം. അടിവശവും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്നും ഇനി ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ച് വീഡിയോ ഒത്തിരി ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബാക്ക് നെക്കും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇത്രയും ഇറക്കണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മെഷർമെൻറ്റ് കൊടുക്കരുത് കേട്ടോ.